C B S E plus two പരീക്ഷയിൽ ഉയർന്ന വിജയം കൈവരിച്ച പാലക്കാട് അമൃത വിദ്യാലയത്തിലെ വിദ്യാർത്ഥിനി കൃഷ്ണ ഭഗവതി കമ്പ്യൂട്ടർ സയൻസ്, ഇംഗ്ലീഷ്, മാത്സ് എന്നീ വിഷയങ്ങളിൽ നൂറിൽ നൂറ് മാർക്ക് നേടി ദേശീയതലത്തിൽ മൂന്നാം സ്ഥാനത്തെത്തിയ കൃഷ്ണ സ്കൂളിന്റെയും നാടിന്റെയും അഭിമാനമായി മാറിയിരിക്കുകയാണ്.
പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികളെയും വിജയത്തിന്റെ ശ്രേഷ്ഠതയിലേക്ക് കൈപിടിച്ചാനയിച്ച സ്കൂളിന്റെ ചരിത്രവീഥിയിൽ പൊൻതിളക്കമേകാൻ ഈ വർഷവും പാലക്കാട് അമൃത വിദ്യാലയത്തിനായി. അഞ്ഞൂറിൽ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് മാർക്ക് നേടിയാണ് പാലക്കാട് അമൃത വിദ്യാലയം ദേശീയതലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. പന്ത്രണ്ടാം ക്ലാസ് കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിൽ കൃഷ്ണ ഭഗവതി എന്ന വിദ്യാർത്ഥിനിയാണ് അഞ്ഞൂറിൽ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് മാർക്ക് കരസ്ഥമാക്കിയത്.
ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ ഇവിടുത്തെ ടീച്ചേഴ്സ് ആണെങ്കിലും പ്രിൻസിപ്പൽ മാം ആണെങ്കിലും ഇവിടുത്തെ സ്റ്റുഡൻസ് എല്ലാവരും ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാവരും ആ, നല്ല സപ്പോർട്ടാണ്. ഇവിടുത്തെ ബോർഡ് എക്സാമിന് വേണ്ടി ടെൻത്തിലാണെങ്കിലും ട്വൽത്തിലാണെങ്കിലും പ്രിപ്പറേഷൻസ് നമ്മൾ നേരത്തെ തന്നെ തുടങ്ങും. ഫെബ്രുവരിയിൽ തന്നെ നമ്മുടെ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യും. നമുക്കൊരു ആ, ഉം, വേഗം തന്നെ ഫസ്റ്റ് സ്റ്റാർട്ട് തന്നെ തരും നമുക്ക്. അതിനുശേഷം പിന്നെ ഒക്ടോബർ നവംബർ മുതൽ ഫുൾ എക്സാംസ് ആണ്. ആ എക്സാംസ് കാരണം നമുക്ക് ആ, പേടിയും ബോർഡ് എക്സാം ശരിക്കും വരുമ്പോൾ നമുക്ക് ടെൻഷൻ ഒന്ന് വളരെ കുറവായിരിക്കും.
ഈ സ്കൂളിൽ നിന്ന് കിട്ടിയ സപ്പോർട്ട് തന്നെയാണ് അവൾക്ക് ഈ സക്സസിൻ്റെ കാര്യം. ഇത് ഇവളുടെ അനിയത്തിയും ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്. നയൻത്താണ് അവൾ. സ്കൂൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു എൻവയോൺമെൻറ്റ്, കൾച്ചറൽ സപ്പോർട്ട്, കുട്ടികളുടെ അക്കാഡമിക്സ് മാത്രമല്ല, അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റും കൂടെ ഈ സ്കൂൾ ഒരു ഹെൽപ്ഫുൾ എയ്ഡാണ്.
സി ബി എസ് ഇ പത്താം തരത്തിൽ അഞ്ഞൂറിൽ നാനൂറ്റി തൊണ്ണൂറ് മാർക്ക് കരസ്ഥമാക്കി മൈഥിലി എസ് എന്ന കൊച്ചുമിടുക്കിയും സ്കൂളിലെ താരമായി മാറി. ദേശീയ തലത്തിൽ നാലാം സ്ഥാനം കരസ്ഥമാക്കിയ മൈഥിലി എസ് തൊണ്ണൂറ്റിയെട്ട് ശതമാനം മാർക്ക് നേടി.
ടീച്ചേഴ്സിൻ്റെ ഹെൽപ്പും പിന്നെ പ്രിൻസിപ്പലിൻ്റെ ആണെങ്കിലും സ്കൂളിൻ്റെ ആണെങ്കിലും എല്ലാവരുടെയും ഹെൽപ്പ് കാരണം നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് സ്കോർ ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ ഫ്യൂച്ചർ പ്ലാൻസിലും ഇവിടെ തന്നെ പഠിക്കുന്നതിലും ഭയങ്കര സന്തോഷമുണ്ട്.
വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പാഠഭാഗങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കൊരു ടെൻഷനുമില്ല.
She was very sincere right from the beginning, academically ആയെങ്കിലും അത്ലറ്റിക് വൈസ് ആണെങ്കിലും ആൻഡ് ക്രിയേറ്റിവിറ്റി, അങ്ങനെ കുറേ extra curricular also she is very good.
അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും കൂട്ടായ പ്രയത്നവും അക്കാഡമിക് മെന്ററായ കവിതാ സുധീറിന്റെ നേരിട്ടുള്ള മാർഗനിർദ്ദേശവും എല്ലാറ്റിനുമുപരി മാതാ അമൃതാനന്ദമയി ദേവിയുടെ കൃപയുമാണ് കുട്ടികൾക്ക് ഉന്നത വിജയം നേടാൻ കാരണമായതെന്ന് പാലക്കാട് അമൃത വിദ്യാലയം പ്രിൻസിപ്പൽ ബ്രഹ്മചാരിണി നീരാഗാമൃത ചൈതന്യ പറഞ്ഞു.
അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും കൂട്ടായ പരിശ്രമവും പിന്നെ അക്കാഡമിക് മെൻറ്ററായ മിസ്സിസ് കവിതാ സുധീറിൻ്റെ നേരിട്ടുള്ള മാർഗനിർദ്ദേശവും എല്ലാറ്റിലും ഉപരി അമ്മയുടെ കൃപയും എല്ലാം ഒത്തുചേർന്ന് വരുന്നു. ഇതുകൊണ്ടാണ് അമൃത വിദ്യാലയത്തിലെ കുട്ടികൾക്ക് എല്ലാ വർഷവും ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്നത്.
സിസ്റ്റമാറ്റിക്കായി നൽകുന്ന പരിശീലനമാണ് കുട്ടികളുടെ ഉയർന്ന വിജയത്തിന് പിന്നിലെന്ന് സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ ഇൻചാർജ് ഗീതാ മോഹൻ പറഞ്ഞു.
വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു കോച്ചിങ് ആണ് നമ്മൾ നൽകുന്നത്.
പോർഷൻസ് എല്ലാം വളരെ നേരത്തെ തീർത്ത് അവർക്ക് വേണ്ട റിവിഷനും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു നാല് മോഡൽ എക്സാംസ് നടത്തി അവരെ പരീക്ഷ എഴുതാൻ പ്രാപ്തരാക്കിയിട്ടാണ് ഇവിടുന്ന് അയക്കുന്നത്.
അമൃത വിദ്യാലയത്തിന്റെ അഭിമാനഭാജനങ്ങളായ മക്കളുടെ അച്ചടക്കമാർന്ന പഠനത്തിന്റെയും അധ്യാപകരുടെ മികവാർന്ന പരിശീലനത്തിന്റെയും രക്ഷിതാക്കളുടെ പിന്തുണയുടെയും ഫലമാണ് ഇത്തവണത്തെയും മികച്ച വിജയം. Amrita news, Palakkad.